ഹായ് കൂട്ടുകാരെ, ഇന്നത്തേത് ഒരു ചെമ്മീൻ കൊണ്ടുള്ള പീരയുടെ റെസിപ്പിയുമായിട്ടാണ്. ചെമ്മീൻ സാധാരണ നമ്മൾ റോസ്റ്റാക്കലാണല്ലോ പതിവ്. ഇത് നല്ല ടേസ്റ്റിയായ ചെമ്മീൻ പീരയാണ്. വളരെ കുറച്ച് ചെമ്മീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ റോസ്റ്റാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അപ്പോഴത്തേക്കും ഞാനിതിനെ തേങ്ങ എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇത് നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ചതച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുത്ത് ഒന്ന് തരിതരായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കാം. തരിതരിപ്പോടു കൂടിയാണ് ഈ തേങ്ങയുടെ അരപ്പ് അരച്ചെടുത്തിരിക്കുന്നത്. ചട്ടിയിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. അല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് തക്കാളി ചേർത്ത് കൊടുക്കാനും സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണ് നല്ലത്, പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് സവാളയാണ്. സവാളയും തക്കാളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം കുടംപുളി വേണേലും ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് മിക്സാക്കാം. ഈ തേങ്ങയിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് കിട്ടട്ടെ. എന്നിട്ട് ഈ ഉപ്പും എല്ലാം കൂടി പിടിക്കട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ഈ ചെമ്മീൻ ഞാൻ മുറിച്ചാണ് ഇട്ടത്, ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് വെച്ച് നമുക്കൊന്ന് തട്ടിപ്പൊത്തി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചെമ്മീനിലെ വെള്ളമൊക്കെ ഇറങ്ങി വരും. കൂടുതൽ എക്സ്ട്രാ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വെന്ത് കിട്ടിയാൽ തന്നെ നമ്മുടെ ടേസ്റ്റിയായ ചെമ്മീൻ പീര റെഡിയാകും. അപ്പോൾ നമുക്കിത് ഏകദേശം ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വെള്ളം വേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ച് ഹൈ ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. ചെമ്മീനും വലിയ വേഗമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു ചെമ്മീൻ കൊണ്ട് പീര തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അവസാനം എനിക്ക് പണിയായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ chemmeen peera vattichath വളരെ വേഗത്തിൽ തയ്യാറായി കിട്ടും. ഇഷ്ടമായെങ്കിൽ ഇനി ചെമ്മീൻ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.